ഇങ്ങനെ സംഭവിച്ചാൽ എങ്ങനെ ഇരിക്കും? അതായത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു ദിവസം പോലും വിടാതെ എല്ലാ ദിവസവും കുത്തിയിരുന്ന് അങ്ങനെ പഠിക്കുന്നുണ്ട്. ബട്ട് നിങ്ങളുടെ ഫ്രണ്ടാണെങ്കിൽ എക്സാമിൻ്റെ തലേ ദിവസമാണ് പഠിക്കാൻ തുടങ്ങുന്നത് തന്നെ. എന്നിട്ടാണെങ്കിൽ റിസൾട്ട് വന്നപ്പോഴോ രണ്ട് പേർക്കും ഒരേ മാർക്ക്. ഇങ്ങനൊരു സിറ്റുവേഷനിൽ എങ്ങനെയായിരിക്കും നിങ്ങളുടെ ഫീലിംഗ്? അത് ശരിക്കും നമ്മളെ ഹേർട്ട് ചെയ്യും, ശരിയല്ലേ? അതായത് നമ്മുടെ ഫ്രണ്ട് ബാക്ക് ബെഞ്ചിലിരുന്ന് സംസാരിച്ച് ചിരിച്ച് കളിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ ടീച്ചേഴ്സൊക്കെ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ട് നോട്ട്സ് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവൻ സിനിമക്കൊക്കെ പോയി എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ വീട്ടിലിരുന്ന് കുത്തിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത്രയും കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്തിട്ടും നമുക്ക് നല്ല മാർക്ക് കിട്ടുന്നില്ല. വൈ? എല്ലാവരും പറയും നീ ഹാർഡ് വർക്ക് ചെയ്യ്, നീ വിചാരിച്ച് നിന്നെ കൊണ്ട് നേടാൻ പറ്റുമെന്ന്. ബട്ട് ഇപ്പം നമ്മൾ ഹാർഡ് വർക്ക് അല്ലേ ചെയ്തത്, എന്നിട്ട് എന്തുകൊണ്ട് നമ്മൾ വിചാരിച്ച മാർക്ക് നമുക്ക് വാങ്ങാൻ പറ്റുന്നില്ല? സത്യം എന്താണെന്ന് വെച്ചാൽ ഹാർഡ് വർക്കിനെ ബീറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നത് സ്മാർട്ട് വർക്കിനാണ്. So hello everyone, welcome back to my channel. So ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് 5 fast learning technique that help you cover your syllabus in less time. So let's get started. Technique number 1, chunking method. നമ്മളിൽ പലരും ഒറ്റ സിറ്റിങ്ങിലിരുന്ന് മുഴുവൻ ചാപ്റ്ററും കംപ്ലീറ്റ് ആക്കാനാണ് ട്രൈ ചെയ്യാറുള്ളത്. സയൻറ്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു വലിയ കാര്യത്തെ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ പഠിച്ചെടുക്കാൻ കഴിയുന്നതിലും എളുപ്പത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങളെ മനസ്സിലാക്കാനും പഠിച്ചെടുക്കാനും കഴിയുന്നതാണ്. ഉദാഹരണത്തിന് 2 കിലോമീറ്റർ ഓടുക എന്നുള്ളതാണ് നമ്മുടെ ടാസ്ക്. സോ ഇവിടെ നമ്മൾ നിർത്താണ്ട് ഓടിക്കഴിഞ്ഞാൽ ഈ 2 കിലോമീറ്റർ റീച്ച് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ ആകെ ടയേർഡായിട്ട് നമ്മളവിടെ വീണ് പോകും. സോ ഈ 2 കിലോമീറ്ററിനെ നമുക്ക് 500 മീറ്ററിൻ്റെ 4 ഭാഗങ്ങളായിട്ട് ഡിവൈഡ് ചെയ്ത് ഓരോന്നും കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ ഈ 2 കിലോമീറ്റർ എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ നമുക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കും, ശരിയല്ലേ? സോ ഇതേ ടെക്നിക്ക് തന്നെയാണ് ഈ ചങ്കിങ് മെത്തേഡ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്ക് പഠിക്കാനുള്ള ആ ഒരു ചാപ്റ്ററിനെ ആദ്യം ഒന്ന് മനസ്സിലാക്കുക, ഇതിൽ എന്തൊക്കെ ടോപ്പിക്സ് ആണ് വരുന്നതെന്നുള്ളത്. Then ഈ ഒരു ചാപ്റ്ററിനെ ഓരോ ചങ്ക്സ് ആയിട്ട് അല്ലെങ്കിൽ ഓരോ പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് കംപ്ലീറ്റ് ചെയ്യുക. ആദ്യത്തെ ഭാഗം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചെറിയ ഗ്യാപ്പ് എടുത്തിട്ട് വേണം അടുത്തത് സ്റ്റാർട്ട് ചെയ്യാൻ. സോ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറഞ്ഞ സമയത്തിനുള്ളിൽ കുറേ കാര്യങ്ങൾ കവർ ചെയ്യാനും മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. Technique number 2, Parkinson's law. നമുക്കറിയാം, നമുക്കൊരു ടാസ്കും അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ടുള്ളൊരു ഡെഡ് ലൈനും തന്നു കഴിഞ്ഞാൽ ആ ഡെഡ് ലൈൻ അനുസരിച്ചായിരിക്കും നമ്മൾ ആ ഒരു ജോലി ചെയ്ത് തീർക്കുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ ടീച്ചർ ഒരു 7 ദിവസം കൊണ്ട് ചെയ്ത് തീർക്കാനുള്ള ഒരു അസൈൻമെൻറ്റ് ഏൽപ്പിച്ചു. സോ ഈ ഒരു അസൈൻമെൻറ്റ് നമ്മൾ 7 ദിവസം എടുത്തിട്ടായിരിക്കും ചെയ്യുന്നത്. നമ്മൾ കൂടുതൽ പേരും ചിലപ്പോൾ 7-ാമത്തെ ദിവസമായിരിക്കും അത് ചെയ്യാൻ തുടങ്ങുന്നത് തന്നെ. എന്നാൽ ഇതേ അസൈൻമെൻറ്റ് 7 മണിക്കൂർ കൊണ്ട് ചെയ്ത് തീർക്കണമെന്ന് പറഞ്ഞ് നമ്മളെ ഏൽപ്പിച്ചാൽ 7 മണിക്കൂർ കൊണ്ട് ഇതേ സംഭവം നമ്മൾ ചെയ്തു തീർക്കും. സോ ഇവിടെ നമുക്ക് ഡെഡ് ലൈൻ തരുന്നത് എത്രയാണോ അതിനനുസരിച്ചാണ് നമ്മൾ ആ ഒരു വർക്ക് ചെയ്ത് തീർക്കുന്നത്. സോ ഡെഡ് ലൈൻ എത്രത്തോളം വലുതാണോ അതിനനുസരിച്ച് നമ്മൾ ആ ഒരു കാര്യം നീട്ടി വെച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പഠിക്കാനിരിക്കുന്ന സമയത്ത് ഓരോ കാര്യങ്ങൾ കവർ ചെയ്യുമ്പോഴും അതിനൊരു ഡെഡ് ലൈൻ വെക്കുക. ഇത്രയും സമയത്തിനുള്ളിൽ ഇതെനിക്ക് കംപ്ലീറ്റ് ചെയ്യണം. ആൻഡ് എപ്പോഴും ഓർക്കുക, ഈ ഡെഡ് ലൈൻ എന്ന് പറയുന്നത് ഷോർട്ട് ആൻഡ് റിയലിസ്റ്റിക് ആയിരിക്കണം. Technique number 3, ultradian sprint. ഇതിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമ്മുടെ മുന്നേ ഉള്ള ഒരു വീഡിയോ കാത്ത് ഇതിനെക്കുറിച്ച് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നിങ്ങളിൽ ചിലർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയുന്നുണ്ടായിരിക്കും. ഇതൊരു ഡീപ്പ് ഫോക്കസിങ് ടെക്നിക്കാണ്. അതായത് ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഒരു 90 മിനിറ്റ് ഡീപ്പ് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഡീപ്പ് ഫോക്കസിൽ ഒരു 90 മിനിറ്റ് എല്ലാ ഡിസ്ട്രാക്ഷനും അവോയ്ഡ് ചെയ്തിരുന്ന് പഠിക്കുക. Then ഒരു 20 മിനിറ്റ്സ് ബ്രേക്ക് എടുക്കുക. ഈ സമയത്തിനകത്ത്, ഈ ബ്രേക്കിനകത്ത് നമ്മൾ ഫുള്ളി റിലാക്സ് ആവുന്ന രീതിയിൽ നമ്മൾ ചെറിയൊരു വാക്കിന് പോവുകയോ അല്ലെങ്കിൽ ഒരു സ്ട്രെച്ചിങ് എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മൾ ഫുള്ളി റിലാക്സ്ഡ് ആവുക. Then ഇതേ സൈക്കിൾ തന്നെ റിപ്പീറ്റ് ചെയ്യുക. ആൻഡ് ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് എന്തിനൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഫോക്കസ് മാക്സിമൈസ് ചെയ്യാനും നമ്മുടെ ബേൺ ഔട്ട് പ്രിവെൻറ്റ് ചെയ്യാനും നമ്മുടെ റിട്ടൻഷൻ എൻഹാൻസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ ഇനി നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Technique number 4, leverage technology. നമ്മുടെ പഠനത്തെ കൂടുതൽ ഫാസ്റ്റ് ആക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഈസിയർ ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാടധികം ടൂൾസ് ഉണ്ട്, അതും ഫ്രീ ആയിട്ട്. സോ അത്തരം ഫ്രീ ടൂൾസുകളെല്ലാം തന്നെ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് നമ്മുടെ സ്റ്റഡീസിനെ നമുക്ക് കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഫാസ്റ്റ് ആൻഡ് ഈസിയർ ആക്കാനായിട്ട് സാധിക്കും. അതിൽ തന്നെ യൂട്യൂബ് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിരിക്കും. എനിക്ക് തന്നെ ഒരുപാടധികം ഉപകാരപ്പെട്ടൊരു കാര്യമാണ്. exam ടൈമിലൊക്കെ ചില ടോപ്പിക്കുകൾ എൻ്റെ നോട്ട്സും ടെക്സ്റ്റൊക്കെ വെച്ച് ഞാൻ പഠിച്ചാലും എനിക്ക് ഒന്നും മനസ്സിലാവാത്ത കാര്യങ്ങൾ നല്ല നല്ല ടീച്ചേഴ്സിൻ്റെ ക്ലാസ്സുകൾ ഫ്രീ ആയിട്ട് യൂട്യൂബിൽ അവൈലബിൾ ആണ്. സോ അതൊക്കെ വെച്ച് നമുക്ക് എളുപ്പത്തിൽ ആ ഒരു കോൺസെപ്റ്റ് മനസ്സിലാക്കാനും നമ്മുടെ പഠനം കുറച്ചുകൂടെ എളുപ്പമാക്കാനും സാധിക്കും. സോ അത്തരം ടൂൾസൊക്കെ തന്നെ ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ ഒരുപാടധികം AI tools ഉണ്ട്, നമ്മുടെ പഠനത്തെ കുറച്ചുകൂടെ എളുപ്പമാക്കാൻ സഹായിക്കുന്ന ഒരുപാട് AI tools. ഞാൻ ഉപയോഗിച്ചിട്ടുള്ള എനിക്ക് ഒരുപാടധികം യൂസ്ഫുൾ ആയിട്ടുള്ള ചില ടൂൾസ്. അപ്പോൾ അതിനെക്കുറിച്ച് സെപ്പറേറ്റ് ആയിട്ട് ഞാനൊരു വീഡിയോ തന്നെ ചെയ്യുന്നുണ്ട്. Technique number 5, active recall. ഈ മെത്തേഡ്സൊക്കെ യൂസ് ചെയ്ത് നമ്മളൊരു കാര്യം പഠിച്ചു, പക്ഷേ ഈ പഠിച്ച കാര്യത്തെ നല്ല രീതിയിൽ നമുക്ക് ഓർത്തെടുക്കാൻ സാധിക്കണമെങ്കിൽ, അതായത് exam എഴുതുന്ന സമയത്ത് അത് മറന്നു പോകാണ്ടിരിക്കണമെങ്കിൽ കൃത്യമായിട്ട് അതിനെ റിവൈസ് ചെയ്യണം. റിവൈസ് ചെയ്യാന്ന് പറയുമ്പോൾ പൊതുവേ നമ്മൾ ചെയ്യാറുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ബുക്ക് എടുക്കുന്നു അല്ലെങ്കിൽ നോട്ട് എടുക്കുന്നു, അത് ജസ്റ്റ് അങ്ങ് റീഡ് ചെയ്ത് പോകുന്നു. ഇതാണ് പൊതുവേ നമ്മൾ ചെയ്യാറുള്ളൊരു രീതി. എന്നാൽ ശരിക്കും നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ പഠിച്ച ഒരു ബുക്ക് ഓർ not ഇത് അടച്ചു വെച്ചുകൊണ്ട് നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് റീകോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. Then recall ചെയ്യുന്ന സമയത്ത് എവിടെയെങ്കിലും നമ്മൾ സ്റ്റക്കായി പോകുന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം വീണ്ടും എടുത്ത് പഠിക്കുക. അതല്ലെങ്കിൽ ഒരു നോട്ട് ബുക്കോ അല്ലെങ്കിൽ ഒരു പേപ്പറോ എടുത്ത് നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ജസ്റ്റ് അതിനകത്ത് എഴുതി വെക്കാനായിട്ട് ശ്രമിക്കുക. Then എഴുതുന്ന സമയത്ത് എവിടെയെങ്കിലും നമ്മൾ സ്റ്റക്കായി പോകുന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, എടുത്ത് പഠിക്കാം. സോ ഈ രീതിയിൽ നിങ്ങളൊരു കാര്യത്തെ റിവൈസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഭാഗം നിങ്ങൾ മറക്കാനേ പോകുന്നില്ല. സോ ഗൈസ്, അപ്പോൾ ഈ ഒരു വീഡിയോക്കകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്ത ഈ 5 ടെക്നിക്കും യൂസ് ചെയ്തുകൊണ്ട് പഠിക്കുക. ഡെഫിനറ്റ്ലി അത് നിങ്ങളുടെ മാർക്കിനകത്ത് നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് തന്നെ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ don't forget to do like, share and subscribe my channel. Thank you for watching. Have a nice day. See you next video. Bye bye.